ഹായ്. റമളാൻ മാസത്തിൽ പഞ്ചസാരയും വെളിച്ചെണ്ണയും അധികമായിട്ട് വാങ്ങിയിട്ടുള്ളവർ ഒരു കാര്യം ഓർക്കുക. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നല്ലതല്ല എങ്കിൽ റമളാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഹോസ്പിറ്റലിലോട്ടാവും പോവേണ്ടി വരിക. എക്സസ് ആയിട്ട് കഴിക്കുന്ന ഓരോ ഭക്ഷണ സാധനവും അൺഹെൽത്തി സിറ്റുവേഷനിലോട്ട് നമ്മളെ കൊണ്ടുപോകും. ചില വീടുകളിൽ പതിനഞ്ച് കിലോ പഞ്ചസാര, ഇരുപത് കിലോ പഞ്ചസാര, അതുപോലെ പതിനഞ്ചും ഇരുപതും ലിറ്റർ വെളിച്ചെണ്ണ, ഇതെല്ലാം എന്താ ചെയ്യണേ? ഈ സമയത്ത് ജ്യൂസ് ഉണ്ടാക്കിയിട്ടും മധുരപലഹാരം ഉണ്ടാക്കിയിട്ടും അതുപോലെ തന്നെ എണ്ണ എണ്ണ പലഹാരങ്ങൾ ഉണ്ടാക്കിയിട്ടും എല്ലാം നമ്മുടെ ഉള്ളിലോട്ടാണ് പോകുന്നത്. നോർമലി കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണത്തിനേക്കാൾ കൂടുതലായിട്ട് റമളാൻ മാസത്തിൽ ഓയിലും പഞ്ചസാരയും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ്, അന്നജം. നോർമലായിട്ട് ഒരു ഹ്യൂമൻ ബോഡിയിൽ ഡെയിലി ബേസിൽ നാൽപ്പത് ശതമാനം അന്നജം ആവശ്യമാണ്. പക്ഷേ കഴിക്കുന്ന അളവ് വെച്ച് നോക്കുകയാണെങ്കിൽ അത് എൺപത്തഞ്ച് തൊണ്ണൂറൊക്കെ ഉണ്ടാവാം. അങ്ങനെ എക്സസ് ആയിട്ട് കഴിക്കുന്നവരാണ് പെട്ടെന്ന് തന്നെ അൺഹെൽത്തി സിറ്റുവേഷൻ, അതായത് രോഗിയാവുന്നത്. രോഗിയാവുക എന്ന് പറഞ്ഞാൽ വലിയ അസുഖങ്ങളൊന്നും വേണ്ട. തുടർച്ചയായി ഉണ്ടാവുന്ന ഗ്യാസ്, അസിഡിറ്റി, അതുപോലെ migraine, periods problem, back pain, പല രീതിയിൽ നമുക്ക് അസുഖങ്ങളുണ്ടാവും. ചിലതെല്ലാം നമ്മൾ വിചാരിക്കും പ്രായം കൊണ്ടുണ്ടാവുന്നതാണെന്ന്. പക്ഷേ നമ്മുടെ ഭക്ഷണ രീതി നമ്മൾ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രായം കൊണ്ട് എന്ന് നമ്മൾ കരുതുന്ന പല രോഗങ്ങളും നമ്മളെ വിട്ടുപോകും. ഭക്ഷണ രീതിയിൽ നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. റമദാൻ മാസത്തിലായതുകൊണ്ട് എല്ലാവരും എണ്ണക്കടികളൊക്കെ കൂടുതലുണ്ടാക്കും. സാധാരണ വീട്ടിലുണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ എണ്ണക്കടികളും അതുപോലെ തന്നെ മധുര പലഹാരങ്ങൾ, ജ്യൂസ്, ഇതെല്ലാം കൂടുതലായിട്ട് യൂസ് ചെയ്യും. അപ്പോൾ പഞ്ചസാര മാക്സിമം ഒഴിവാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കുന്നത് വൈറ്റ് പോയിസൺ ആണ്, ഒരു വിഷം കഴിക്കുന്നതാണ് എന്ന് കൃത്യമായ ബോധ്യത്തോടു കൂടി തന്നെ പഞ്ചസാര അധികമായിട്ട് ഉപയോഗിക്കുന്നവർ കഴിക്കുക. ഓയിൽ എക്സസ് ആയിട്ട് കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിനുള്ള ഫാറ്റ് കഴിഞ്ഞിട്ട് ബാക്കി ബോഡിയിൽ ഡെപ്പോസിറ്റ് ആവും. ഈ ഡിപ്പോസിറ്റ് ആവുന്ന ഫാറ്റുകളാണ് പൊണ്ണത്തടിയായിട്ട് മാറുന്നത്. അപ്പോൾ ഭക്ഷണ രീതി നന്നായിട്ട് ശ്രദ്ധിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, ആരോഗ്യത്തോടു കൂടിയിരിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഈ റമദാൻ മാസം കഴിഞ്ഞ് അടുത്ത മാസത്തിലോട്ട് ഇറങ്ങുമ്പോൾ പിന്നെ ഹോസ്പിറ്റലിൽ പോകാനേ നേരം ഉണ്ടാവുള്ളൂ. കുറച്ച് ദിവസം മുമ്പ് ഒരു സുഹൃത്തിനോട് സംസാരിച്ച സമയത്ത് റമദാൻ മാസം ആകുമ്പോഴത്തേക്ക് എങ്ങനെ ലാബിൽ ആൾക്കാരൊക്കെ ഉണ്ടാവുമോ ചോദിച്ചു. ഇല്ല, റമദാൻ മാസം ആകുമ്പോൾ ബിസിനസ്സൊക്കെ ഭയങ്കര വീക്കാണ്, പക്ഷേ പെരുന്നാൾ കഴിഞ്ഞാൽ പിന്നെ നിറയെ ആളുണ്ടാവും, നിന്ന് തിരിയാൻ സമയം ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. പെരുന്നാൾ കഴിയുമ്പോഴത്തേനും ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ആൾക്കാർക്ക് കൂടും. അപ്പോൾ എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. അപ്പോൾ ആ ഒരു ഓട്ടം ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നാവിനെ സൂക്ഷിക്കുക, ആവശ്യത്തിന് മാത്രം കഴിക്കുക, കഴിക്കുന്നത് നല്ല ഭക്ഷണം കഴിക്കുക.